എന്താണ് ഈ PR ഏജൻസി? എന്താണ് അവർ ചെയ്യുന്നത്? ഈ അഭിമുഖവും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട് ഒരു PR ഏജൻസിയുടെ പങ്ക് പ്രത്യേകിച്ച് നമ്മുടെ രാജ്യത്തെയോ സംസ്ഥാനത്തെയോ പത്രങ്ങളുമൊക്കെയായി ബന്ധപ്പെടുമ്പോൾ എന്താവശ്യമാണുള്ളത്? യഥാർത്ഥത്തിൽ ഈ PR ഏജൻസികളെക്കുറിച്ച് രാഹുൽ ഗാന്ധി ദേശീയ രാഷ്ട്രീയത്തിലുണ്ടാക്കുന്ന ഡാമേജിനെക്കുറിച്ച് പലപ്പോഴും പറഞ്ഞിട്ടുള്ളത് എന്താണ്? അതുകൂടി മനസ്സിലാക്കേണ്ടതുണ്ട്. ഈ PR ഏജൻസികൾ എന്ന് പറയുന്നത് പബ്ലിക് റിലേഷൻസ് അഥവാ ഏതെങ്കിലും അധികാര സ്ഥാനത്തിലെത്തുന്ന ആളുകളുടെയോ അല്ലെങ്കിൽ വലിയ സമ്പത്തുള്ള കമ്പനികളുടെയോ നല്ല വരുമാനവും നല്ല ടേൺ ഓവറുമൊക്കെയുള്ള കമ്പനികളുടെയോ കോർപ്പറേറ്റുകളുടെയോ ഒക്കെ ഒരു മാധ്യമ ബന്ധം സ്ഥാപിക്കുന്നതിനും ചില വാർത്തകൾ സൃഷ്ടിക്കുന്നതിനും വേണ്ടി ഉണ്ടാക്കിയിരിക്കുന്ന ഒരു സാധനമാണ് ഈ PR ഏജൻസി എന്ന് പറയുന്നത്. ഈ PR ഏജൻസിയെക്കുറിച്ച് ഞാൻ ഒത്തിരി മനസ്സിലാക്കിയത് എപ്പോഴാണെന്ന് ചോദിച്ചാൽ, ഞാനൊരു 3 വർഷക്കാലം ഗ്രാൻഡ് കേരള ഷോപ്പിംഗ് ഫെസ്റ്റിവലിൻ്റെ മാനേജിംഗ് ഡയറക്ടറായിരുന്നു. ഈ ഗ്രാൻഡ് കേരള ഷോപ്പിംഗ് ഫെസ്റ്റിവൽ വലിയൊരു PR സംഗതിയാണ്. എന്ന് വെച്ചാൽ ഈ കേരളത്തിലെ മാധ്യമങ്ങൾക്കും മാധ്യമ സ്ഥാപനങ്ങൾക്കും ഏതാണ്ട് 10-20 കോടിയോളം രൂപയൊക്കെ പരസ്യം കൊടുത്ത ഒരു കാലമുണ്ട്. എന്നിട്ട് വ്യാപാരത്തെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. അതിൻ്റെ പിന്നിൽ ഞാൻ ചെന്നപ്പോഴേ ചില ആളുകളൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്. അതായത് ഈ VS സർക്കാരിലാണെന്ന് തോന്നുന്നു, നമ്മുടെ എളമരം കരീം സാറൊക്കെ മന്ത്രിയായിരിക്കുന്ന സമയത്ത് അന്നത്തെ വ്യവസായവും ടൂറിസവും ഒക്കെ നോക്കിയിരുന്നത് നമ്മുടെ ബാലകൃഷ്ണൻ സാറായിരുന്നു. സാക്ഷാൽ നമ്മുടെ പിന്നെ R Balakrishna സാറിൻ്റെ മരുമകൻ. അവർ ചേർന്നിട്ട് ഈ സർക്കാരും മാധ്യമങ്ങളും തമ്മിലുള്ള ഒരു ബന്ധം സുഗമമാക്കുന്നതിന് വേണ്ടി അവർക്ക് പരസ്യം നൽകാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു ചാനലാണ് GKSF എന്ന് പോലും ചില അതിൻ്റെ വിമർശകർ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. കാരണം നമ്മൾ നോക്കുമ്പോൾ ശരിയുമാണ്, ഏതാണ്ട് 10-25 കോടിയോളം രൂപ, 30 കോടിയോളം രൂപ ഈ പറയുന്ന എന്താ പറയുന്നത് മാധ്യമങ്ങൾക്കും അല്ലെങ്കിൽ PR ഏജൻസികൾക്കും അല്ലെങ്കിൽ അതുപോലെയുള്ള സ്ഥാപനങ്ങൾക്കുമൊക്കെയായി വീതിച്ച് വീതിച്ച് നൽകിക്കൊണ്ടിരുന്നൊരു ഇവൻ്റാണ് ഈ ഒരു സംഗതി. നമുക്കതുകൊണ്ടത് കാണുമ്പോൾ ഭയങ്കരമായ കാശ് ധാരാളിത്തമുള്ള ഒരു സ്ഥലമായിട്ടൊക്കെ തോന്നും. ഞാനൊക്കെ ചെല്ലുമ്പോഴേക്കും ഇല്ല വലിയ തറവാടുകൾ ക്ഷയിച്ചൊരവസ്ഥയിലെത്തുന്നത് പോലെ ആ ഒരു സ്ഥിതിയിലേക്ക് എത്തിയിരുന്നു. അപ്പോൾ ഈ PR ഏജൻസികളുടെ ഒരു രഹസ്യങ്ങൾ നമ്മൾ പരിശോധിക്കുമ്പോൾ നമുക്ക് കാണുന്നൊരു കാര്യം, സംസ്ഥാനത്തെ ശ്രദ്ധേയരായ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരോ അവരുടെ ഭാര്യമാരോ അല്ലെങ്കിൽ സർവീസിൽ നിന്ന് വിരമിച്ചവരോ ആയ ചിലരുടെ നേരിട്ടോ ബിനാമിയായിട്ടുള്ള ഒരു സംവിധാനമാണ് ഇതെന്നൊക്കെയാണ് പറയുന്നത്. അതിന് ഉദാഹരണമായി ചില സ്ഥാപനങ്ങളുടെ പേരൊക്കെ എന്നോട് പറഞ്ഞതൊക്കെ എനിക്ക് ഓർമ്മയുണ്ട്. പക്ഷേ എനിക്ക് വ്യക്തമായ ബോധ്യമില്ലാത്തതുകൊണ്ട് ഞാനതിനെക്കുറിച്ച് പറയുന്നത് ശരിയല്ല. എന്ന് വെച്ചാൽ ഈ നമ്മുടെ മുന്നിലേക്ക് വരുന്ന ഒരു റെപ്പോ അല്ലെങ്കിൽ നമ്മുടെ അടുത്ത് ഈ വാർത്ത ചെയ്യാൻ വരുന്ന ഒരാളോ ഒന്നുമല്ല ഈ PR ഏജൻസി എന്ന് പറയുന്നത്. അതിൻ്റെ മാസ്റ്റർ ബ്രെയിൻ എന്ന് പറയുന്നത് നല്ല കാഴ്ചപ്പാടും നല്ല ബന്ധങ്ങളും നല്ല ആഴവുമുള്ള, നമ്മൾ സാധാരണ മുകളിലേക്കൊരു മരം വളർന്നു നിന്നാൽ അത്രയും തന്നെ വേരുള്ള എന്ന് പറയുന്നത് പോലെയുള്ള ഒരു സംഗതിയാണ് ഈ PR ഏജൻസി. അത് നമുക്ക് എപ്പോഴാണ് മനസ്സിലാവുന്നതെന്ന് ചോദിച്ചാൽ, നമ്മൾ ഈ വന്ന ആളിൻ്റെ ചില അവതരണ ശൂന്യത കൊണ്ടോ അല്ലെങ്കിൽ ചില കാര്യങ്ങൾ കൊണ്ടോ നമ്മളൊരു തർക്കമിടുമ്പോൾ അത് കൊടുക്കണമെന്ന് പറയാൻ വേണ്ടി വിളിക്കുന്ന ലെവൽ ഏതാണെന്ന് ഓർക്കുമ്പോഴാണ്. എന്നിട്ട് ഏതെങ്കിലും ചാനൽ വഴി നമ്മളെ ആളുകൾ അവരെ അറിയിക്കും, ഇത് ഇന്നാരുടെ സ്ഥാപനമാണ്, ഇത് ഇന്നതാണെന്ന് പറഞ്ഞ്. അപ്പോൾ എന്ന് പറയുമ്പോൾ ഇവർ വെറുമൊരു ഏജൻസി മാത്രമല്ല, ഇവർക്കതിനപ്പുറത്ത് ഭരണനിർവഹണ മേഖലകളിൽ ഞാൻ എപ്പോഴും പറയുന്ന ഡീപ് സ്റ്റേറ്റ് എന്ന് പറയുന്ന നിഴൽ സർക്കാരെന്ന് പറയുന്ന സ്ഥലങ്ങളിലൊക്കെ ഇവർക്ക് നല്ല സ്വാധീനമുണ്ട് എന്ന് വിചാരിച്ച് എല്ലാവരും അങ്ങനെയാണെന്നല്ല പറയുന്ന, അങ്ങനെ പ്രബലന്മാരായ തിമിംഗലങ്ങളായ ഒരുപാട് ആളുകൾ ഇതിൻ്റെ പിന്നിലുണ്ട്. നല്ല ഡീസൻറ്റ് വർക്കല്ലേ നോക്കുമ്പം, വലിയ കഠിനാധ്വാനമൊന്നുമില്ല, ജസ്റ്റ് റാപ്പോ മേക്കിംഗ്, കുറച്ച് കാലിബറുള്ള ആളുകളെയൊക്കെ വേണം. ഇതാണ് അതിൻ്റെ ഒരു കാര്യം. ഇനി അതിൻ്റെ രണ്ടാം ഭാഗം, രാഹുൽ ഗാന്ധി ഇതിനെതിരെ വർത്തമാനം പറഞ്ഞ എന്താണെന്ന് ചോദിച്ചാൽ, ഈ PR ഏജൻസികൾ വഴിയാണ് പലപ്പോഴും ഈ പരസ്യങ്ങളടക്കമുള്ളവയൊക്കെ ചാനലൈസ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായി ഈ പത്രമാധ്യമ സ്ഥാപനങ്ങളും ഈ PR ഏജൻസിയുമായി ഒരു നാഭീനാള ബന്ധമുണ്ട്. ആ ബന്ധത്തിലൂടെയാണ് ഇത് നടക്കുന്നത്. അപ്പോൾ PR ഏജൻസികൾ എന്താ ചെയ്യുക? ചില ഇൻ്റർവ്യൂകളോ ചില സംഗതികളോ ഒക്കെ ചെയ്യുമ്പോൾ അതിൻ്റെ ഹൈലൈറ്റ് വരേണ്ടത് ഇങ്ങനെയാണ് എന്ന് പറഞ്ഞ് മാധ്യമത്തിൽ കൊടുക്കും. നമ്മൾ വിചാരിക്കുന്നത് ഇപ്പോൾ മലപ്പുറത്തു നിന്നൊരു വാർത്ത വരുന്നത് മലപ്പുറത്തെ സൈനുദ്ദീൻ എന്ന് പറയുന്ന അവിടുത്തെ ഒരു പ്രാദേശിക ലേഖകൻ പോയി എഴുതിയതായിരിക്കുന്ന, അവനുമായിട്ട് ഇതിനൊരു ബന്ധം ഉണ്ടാവില്ല. <laughs> കാരണം അവൻ പോയി അന്വേഷിച്ചാൽ ഇതായിരിക്കില്ല വാർത്ത. അപ്പോൾ ഇത് മുകളിൽ നിന്നങ്ങ് വരിക, മുകളിൽ നിന്ന് ഈ താഴത്തെ ലേഖകൻ ഇങ്ങനെ കണ്ണഞ്ചിയിരിക്കത്തേ ഉള്ളൂ, നമ്മൾ ആകാശത്തൂടെ മിസൈൽ പോകുന്ന പോലെ. അപ്പോൾ ഇത് മൂട്ടപ്പ് ചെയ്യുന്നതാണ്, ഇത് നിർമ്മിക്കുന്നതാണ്. അങ്ങനെയാണ് ഈ നമ്മുടെ വീടിൻ്റെ തൊട്ടയലത്ത് ഭീകരവാദ പ്രവർത്തനം നടക്കുന്നു എന്നറിഞ്ഞ് നമ്മൾ ഓർമ്മയില്ലാതെ ഇങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുന്നൊരു രീതിയുണ്ടല്ലോ. അപ്പോൾ ഇത് സൃഷ്ടിച്ചിട്ട് ഇതൊരു PR ഏജൻസി വഴി ഇങ്ങനെ കടത്തിക്കൊണ്ട് വരുന്നതാണ്. അപ്പോൾ അതുകൊണ്ടാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്, ഇന്ത്യയിലെ പൊതു ഇടങ്ങളെല്ലാം പബ്ലിക് മീഡിയാസെല്ലാം അതിൻ്റെ നല്ലൊരു ശതമാനവും ഇത്തരത്തിൽ സാമ്പത്തികം കൊണ്ടോ അല്ലെങ്കിൽ അല്ലാതെ കൊണ്ടോ ഇത് കെട്ടപ്പെട്ട നിലയിലാണ്. ഈ PR ഏജൻസികളുടെ ഒരു പ്രത്യേകത, അവർക്കങ്ങ് അധികാരസ്ഥാനത്തുള്ള മന്ത്രിയുടെയോ മുഖ്യമന്ത്രിയുടെയോ ഓഫീസിലൊക്കെ അടുക്കളയിൽ വരെ ബന്ധമുണ്ടാവും. ഇല്ലെങ്കിൽ അവരായിരിക്കുന്ന ആളുകളുണ്ടല്ലോ, അതായത് ഒരു മുഖ്യമന്ത്രി അധികാരത്തിലിരിക്കുമ്പോഴും മുഖ്യമന്ത്രിക്ക് തുല്യമായി തന്നെ കാണുന്ന ആ ആളുകളുടെ അടുക്കളയിൽ വരെ ഇവരുണ്ടാവും. വേണമെങ്കിൽ അവർക്ക് കമ്മീഷനും കൊടുക്കും, ചിലപ്പോൾ അവർ പാർട്ട്ണറും ആയിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഈ PR ഏജൻസി എന്ന് പറയുമ്പോൾ നമ്മൾ വിചാരിക്കുന്ന പോലെ ഏതെങ്കിലും ഒരു തുക്കട, എവിടെങ്കിലും ഒരു നമ്മൾ പറയത്തില്ലേ ചെറിയൊരു കട വെച്ചുകൊണ്ടില്ലേ ലോട്ടറിയുടെ ഏജൻസി, അല്ലെങ്കിൽ പണ്ട് ഈ പാണ്ടി ലോറിയൊക്കെ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുവന്നതിന് ലോറി ബുക്ക് ചെയ്യുന്ന ഏജൻസി ഉണ്ടല്ലോ, ബെഞ്ചുമൊക്കെ ഇട്ട് ആളുകളിരിക്കുന്ന, കസേരയൊക്കെ ഇട്ടിരിക്കുന്ന ആ ഏജൻസി അല്ല. ഇത് വളരെ ശക്തമായ സംഗതികളുള്ള ഒരു സംവിധാനമായിരിക്കും. അതുകൊണ്ടാണ് ഹിന്ദു പോലുള്ള ഒരു പത്രത്തിൽ, ഞാൻ ഈ പത്രങ്ങളുമായി എല്ലാം GKSFുമായിരിക്കുമ്പോൾ ഡീൽ ചെയ്തിട്ടുണ്ട്. ഒരു പരസ്യം കൊടുക്കുന്നതിന് ഒരു ഏജൻസിയുടെ ആവശ്യമില്ല, ഒരു അഭിമുഖം കൊടുക്കുന്നതിന് ഒരു ഏജൻസിയുടെ ആവശ്യമില്ല.
ഞാനന്ന് GKSFൽ ഈ പരസ്യം കൊടുക്കുന്നതുകൊണ്ട് എന്നോട് ഇങ്ങോട്ട് ഓരോ മാധ്യമ സ്ഥാപനങ്ങളിൽ നിന്നും വിളിച്ച് സാറേ ഒരു അഭിമുഖം എടുത്തോട്ടെ, ഒരു അഭിമുഖം എടുത്തോട്ടെ, ഒരു കുന്തത്തിനുമല്ല, ഞാൻ പറയുന്നത് വലിയ ആനക്കാര്യമായതുകൊണ്ടല്ല, എന്നെ പൊക്കിയൊക്കെ ചെയ്യും അവർ പലതും പറഞ്ഞു. സാർ ആദ്യമായി ഇങ്ങനെ വന്നൊരു ഡയറക്ടർ ആദ്യമായിട്ട് ഇങ്ങനെയാണ് ചെയ്യുന്നത്, സാറ് മാത്രമാണ് ഇതിൽ വന്നതിൽ സത്യസന്ധൻ. ഇതൊന്നും വലിയ കാര്യമില്ല, അവർക്ക് ഈ പരസ്യം കിട്ടുന്നതിന് വേണ്ടിയുള്ള സംവിധാനത്തിൻ്റെ ഭാഗമാണ്. അപ്പം നമ്മളെപ്പോലുള്ളവനെ പോലും ഒരു അഭിമുഖത്തിന് ഇത്രയും ബുദ്ധിമുട്ടിക്കുമ്പോൾ കേരളത്തിൻ്റെ മുഖ്യമന്ത്രിക്കൊരു അഭിമുഖം കൊടുക്കാൻ എന്ത് സംവിധാനം ആവശ്യം? അദ്ദേഹത്തിൻ്റെ പ്രസ് സെക്രട്ടറിയോ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഓഫീസിൽ നിന്നോ അല്ലെങ്കിൽ PRDയിൽ നിന്നോ ഒരു അറിയിപ്പ് കൊടുത്താൽ ക്യൂ ആയിട്ട് ഓരോരോ മാധ്യമങ്ങളും വന്ന് നിൽക്കൂലേ, അരമണിക്കൂർ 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 എന്ന് പറഞ്ഞ്. കാരണം പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ, കാരണം അവർക്ക് ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുണ്ടാവും, അവർക്ക് എക്സ്ക്ലൂസീവ് ആക്കാനുണ്ടാവും. അപ്പോഴാണ് ഈ സംഗതികളൊക്കെ നടക്കുന്നത്. അപ്പം ഞാനിത് പറഞ്ഞു വരുന്നത്, ഇതൊന്നും യാദൃച്ഛികമോ ആകസ്മികമോ ആയ ഒന്നല്ല. ആകെ ബാധിച്ചിരിക്കുന്ന ഒരു നിഴലിൻ്റെ അല്ലെങ്കിൽ ഒരു പിടുത്തത്തിൻ്റെ, ഒരു നീരാളിപ്പിടുത്തത്തിൻ്റെ ബാഹ്യമായി കാണുന്ന ലക്ഷണങ്ങളാണിതൊക്കെ. ഇത് പിടിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് അൻവർ ഉറക്കെ വിളിച്ചു പറഞ്ഞത്. അപ്പോൾ അൻവർ അഹങ്കാരിയും തെറ്റുകാരനും ജമാഅത്ത് ഇസ്ലാമിയുമൊക്കെ ആയെങ്കിലും ഇനി വരും കാലങ്ങളിൽ നമ്മൾ ചില അസുഖങ്ങളുമായി ചില ഡോക്ടറെ കാണാൻ ചെല്ലുമ്പോൾ ഡോക്ടർ പരിശോധിച്ചിട്ട് പറയുമല്ലോ ഇന്നതിൻ്റെ ലക്ഷണമാണെന്ന് തോന്നുന്നത്. അപ്പം നമുക്ക് ആദ്യ നിമിഷം അയാളോട് ദേഷ്യമൊക്കെ ആയിരിക്കും തോന്നുന്നത്. പിന്നെ ലക്ഷണങ്ങൾ കണ്ടു കഴിയുമ്പോൾ പറയും അയാൾ പറഞ്ഞിരുന്നതായിരുന്നോ ശരിയെന്ന് ചിന്തിക്കുന്നൊരവസ്ഥയിലേക്കെത്തും. ഏതായാലും കാത്തിരിക്കും.